കുറച്ച് ഹാർഡായിരിക്കണം കേട്ടോ. ആ നോക്കി, എന്നാ അടിപൊളിയാണ് നോക്കി.
ഇവിടെ
നല്ല കുറച്ച് അടിപൊളി പേരയ്ക്ക കിട്ടിയിട്ടുണ്ട്. സ്മെല്ല് മണത് അടിപൊളിയല്ലേ?
വന്നപ്പോഴേ നോട്ടിട്ട സാധനമാ.
നമ്മൾ മദ്രാസിലേക്കോ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിലേക്കൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ട്രെയിനിൽ ചാട്ട് മസാലയൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് പേരയ്ക്ക ഇങ്ങനെ കൊണ്ടുവരാറുണ്ട്. നമ്മൾ ഇന്ന് അങ്ങനത്തെ ഒരു ചാട്ട് പേരയ്ക്ക ഉണ്ടാക്കാൻ പോവാണ്.
അടിപൊളി, ഞാൻ റെഡിയാ.
നല്ല കുറച്ച് ഹാർഡായിരിക്കണം കേട്ടോ. ആ നോക്കി, എന്നാ അടിപൊളി അടിച്ച്. ഈ ഒരു സൈസിൽ മുറിച്ചെടുക്കുക കേട്ടോ, കട്ട് ചെയ്ത്. നമ്മളതിലേക്ക് 1 ടീസ്പൂൺ ചാട്ട് മസാലയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടി, ഹാഫ് ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് ജീരകത്തിൻ്റെ പൊടി. നമ്മൾ റോസ്റ്റ് ചെയ്ത് നല്ല ഫ്രഷായിട്ട് റോസ്റ്റ് ചെയ്ത ജീരകപ്പൊടിയാണ്. കുറച്ച് ക്യുമിൻ പൗഡർ, ആവശ്യത്തിന് ഉപ്പ്, ഒരു ഹാഫ് ലൈമോ ലെമണോ പിഴിഞ്ഞു കൊടുക്കും. എല്ലാം കൂടെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ കളർ നോക്കിയേ.
അടിപൊളി.
കൊള്ളാം.
അടിപൊളിയാണോ?
ഉം.
ഇഷ്ടായോ?
സ്പൈസി ആണോടാ?
സ്പൈസി ഒന്നുമില്ല.
ഓക്കെ ഓക്കെ,
ഇല്ല, നല്ല.
കോല പറഞ്ഞ പിന്നെ ഒപ്പില്ലല്ലോ കേട്ടോ.
ആ, അടിപൊളി.
തൊമ്മാ സീമ ടേസ്റ്റ് നോക്കി എങ്ങനെയുണ്ടെന്ന്.
നല്ല റെഡ് പേരക്ക. ഗോഡ്, ഞാൻ ആ പ്ലേറ്റ് മുഴുവൻ തിന്നും കേട്ടോ. ലീലിയ,
ലീലേ ക്യാമറ എടുത്ത് കഴിയുമ്പോഴത്തേക്കും തീരൂടെ.
ടേസ്റ്റ് ചെയ്ത് നിനക്ക് കൊള്ളാം.
ഞാനിത് ഇതെറിഞ്ഞിട്ട് ഞാൻ വരുന്നു.
അടിപൊളിയല്ലേ?
അടിപൊളി കേട്ടോ. ഓ, പേരക്ക എത്ര സൂപ്പറാ കാല.
എവിടെ ഇരുന്ന പേരൊക്കെയാ.
വേഗം തീർക്കട്ടെ.
എനിക്ക് കൊരങ്ങ, നീ വീഡിയോ എടുത്തോണ്ടിരുന്നോ കേട്ടോ.
ഒരെണ്ണം കൂടെ എന്നാ എന്നാ പുതിയ കിട്ടും.
ആ അതെ.
ഒന്നും പറയാനില്ല ചെയ്യും, സൂപ്പർ.
നമ്മളാ ട്രെയിൻ
പേരക്കാനെ ഇങ്ങനെ ആക്കായിരുന്നു അല്ലേ?
നമ്മുടെ പഴയ കാലത്തിലേക്ക് ട്രെയിനിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ വീട്ടല്ലേ, ആ ഉപ്പിൽ അതുപോലല്ലേ,
ഉം. എടാ, പണ്ട് നമ്മൾ മാങ്ങ ഉപ്പും മുളകും കൂടി ഇട്ട് തിന്നിയല്ലായിരുന്നോ? അതുപോലെ ഈ ചാട്ട് മസാലയും കൂടി വന്നപ്പോഴും സൂപ്പറായിട്ടുണ്ട്.
നൊസ്റ്റു നൊസ്റ്റു
അതുപോലെ നമ്മൾ ഈ ഡൽഹിയിലും അവിടെ ഇന്ത്യ ഗേറ്റിനൊക്കെ സൈഡിൽ പോകുമ്പോഴത്തേക്ക് നീ ഡൽഹിയിലുണ്ടായിരുന്നല്ലേ?
ഇങ്ങനെ കിട്ടുന്നതല്ലേ.
ഓ, എന്തുവായിരുന്നു.
ഇപ്പം ഇവര് തീർക്കണതിന് മുമ്പ് ഞാൻ 2 കഷ്ണം എടുക്കാം. ആ അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും.
ബൈ.